ഹായ് ഗൈസ്, ഇന്ന് കുറേ നാളത്തെ എന്റെ ഒരു ആഗ്രഹം സഫലമായ ഒരു ദിവസമാണ് ഗൈസ്. എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ആമ്പൂർ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണമെന്നുള്ളത്. ഫൈനലി അങ്ങനെ നമ്മൾ ആമ്പൂർ ബിരിയാണി ട്രൈ ചെയ്യാൻ പോവാണ്. നമ്മളിത് രണ്ട് ബോക്സ്, അതായത് രണ്ട് പാർസലാണ് വാങ്ങിച്ചത്. ഒരെണ്ണം ഒരു ഫുള്ളും ഒരെണ്ണം ഒരു ഹാഫും. എനിക്ക് ഫുള്ളായിരുന്നു കേട്ടോ. ഫുൾ ബിരിയാണി എന്ന് പറയുമ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഹാഫ് ആയാലും അത്യാവശ്യം നല്ല അധികം ക്വാണ്ടിറ്റി ഉള്ള ഒരു ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഈ ബിരിയാണിയുടെ കൂടെ എനിക്ക് രണ്ട് പീസ് ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഒരു ലെഗ് പീസും പിന്നെ വേറൊരെണ്ണം എന്തോ ചെസ്റ്റ് പീസാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇതിന്റെ കൂടെ അച്ചാറുണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ മുട്ട, പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ അതുണ്ടായിരുന്നു, പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ബിരിയാണി വാങ്ങിച്ചത് ടക്കൂസ് ബിരിയാണി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു കേട്ടോ. റെസ്റ്റോറൻറ്റ് ഫോട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. അന്ന് നമ്മൾ ആലപ്പി ബ്ലോഗിനകത്ത് പോയപ്പം ഈ ആമ്പൂർ ബിരിയാണി ട്രൈ ചെയ്യാൻ പോയി, പക്ഷേ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ലൊക്കേഷനും ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഗൈസ്, ഒന്നും പറയാനില്ല. വാങ്ങിച്ച പൈസയ്ക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരുപാട് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെ കൊണ്ടൊന്നും കഴിച്ചാൽ തീരത്തില്ല, ഒരു മൂന്ന് നാല് ആൾക്കാർക്ക് കഴിക്കാം. അതുപോലെ ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല ടേസ്റ്റായിരുന്നു. ഇച്ചിരി പപ്പടവും അച്ചാറും ആ ഒരു ചിക്കന്റെ പീസും ഒക്കെ എടുത്ത് കഴിച്ചു. എന്റെ പൊന്ന്, ഇപ്പോഴും വായിന്ന് ആ രുചി പോകുന്നില്ല. നല്ല എരിവും ഒക്കെയുള്ള നല്ല സൂപ്പർ സാധനമാണ്. ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ആമ്പൂർ ബിരിയാണി.